IPLൽ 18 വർഷത്തെ കാത്തിരിപ്പിന് അവസാനമിട്ടിരിക്കുകയാണ് RCB. എന്നാൽ കന്നി കിരീടത്തിൽ മുത്തമിട്ട ശേഷം Virat Kohli നടത്തിയ ഇമ്പാക്ട് പ്ലെയർ പരാമർശം ചർച്ചയാക്കിയിരിക്കുകയാണ് ആരാധകർ. കിരീടപ്പോരിൽ പഞ്ചാബിനെ വീഴ്ത്തി RCB കിരീടം നേടിയതിന് തൊട്ടു പിന്നാലെ മാത്യു ഹെയ്ഡനാണ് Virat Kohli യെ അഭിമുഖം നടത്തിയത്. Virat Kohli ആദ്യമേ പറഞ്ഞത് ഈ വിജയം RCBക്കും ആരാധകർക്കും വേണ്ടിയാണെന്നായിരുന്നു. ഞാൻ എൻ്റെ യൗവനവും എൻ്റെ പ്രതാപവും പരിചയ സമ്പത്തുമെല്ലാം ഈ ടീമിനായി നൽകി. 18 സീസണിലും ഈ ടീമിനൊപ്പം അടിയുറച്ചു നിന്നു. ഓരോ സീസണിലും കഴിവിൻ്റെ പരമാവധി നൽകി. എന്നിട്ടും കിരീടം കൈവിട്ടപ്പോൾ മറ്റൊരു വഴി തിരഞ്ഞെടുക്കാമെന്ന ചിന്ത പോലും വന്നു. പക്ഷേ ഞാനെപ്പോഴും ടീമിനൊപ്പം നിന്നു. ഒടുവിൽ ഇപ്പോഴാണ് ആ നിമിഷം വന്നത്. ഇത് ഒരു അവിശ്വസനീയമായ നിമിഷം തന്നെയാണ്. ഈ ഒരു ദിവസം വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ എൻ്റെ കരിയറിൽ എൻ്റെ ടീമിനായി നൽകാൻ സാധിക്കുന്നതെല്ലാം നൽകും. ഓരോ മത്സരത്തിലും കൂടുതൽ മെച്ചപ്പെടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ എനിക്കൊരു ഇമ്പാക്റ്റ് പ്ലെയറായി മാത്രം എനിക്ക് ഇരിക്കാനാവില്ല. 20 ഓവറും ഫീൽഡ് ചെയ്ത് ഗ്രൗണ്ടിലിറങ്ങി ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും Virat Kohli മത്സരശേഷം കൂട്ടിച്ചേർത്തിരുന്നു. അങ്ങനെ ഒരു കളിക്കാരനാണ് ഞാനെന്ന് Virat Kohli പറഞ്ഞു. അങ്ങനെയൊരു കാഴ്ചപ്പാടാണ് എനിക്ക് ദൈവാനുഗ്രഹത്തിൽ ലഭിച്ചത്. കോഹ്ലിയുടെ ഈ വാക്കുകളാണ് ആരാധകർ വലിയ ചർച്ചയാക്കിയത്. ഈ സീസണിൽ Mumbai Indians Rohit Sharma യെ ഇമ്പാക്റ്റ് പ്ലെയറായാണ് കളിപ്പിച്ചത്. അപൂർവമായി മാത്രമാണ് Rohit ഗ്രൗണ്ടിൽ ഫീൽഡിങ്ങിനെത്തിയത്. Rohit ഇനെ ഇമ്പാക്റ്റ് പ്ലെയറാക്കിയ മുംബൈ ഇന്ത്യൻസിൻ്റെ തീരുമാനത്തിനെതിരെ ആരാധകർ തന്നെ രംഗത്തെത്തുമ്പോഴാണ് താൻ ഒരിക്കലും ഇമ്പാക്റ്റ് പ്ലെയറായി ഇരിക്കില്ലെന്ന് Virat Kohli കിരീടം നേടിയ ശേഷം പറഞ്ഞത്.